കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞയും നടന്നു. പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിലായിരുന്നു ഇലക്ഷൻ ഘട്ടങ്ങൾ. തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. യഥാർത്ഥ ഇലക്ഷന്റെ മാതൃകയിൽ വിവിധ ഘട്ടങ്ങളിലൂടെ നടന്ന ഇലക്ഷൻ കുട്ടികൾക്ക് പുതു അനുഭവമാണ് പകർന്നത്. മൊബൈൽ ആപ്പിന്റെ സഹായത്തോടെ ഇ വി എം മെഷീൻ ഉപയോഗിച്ചാണ് ഇത്തവണ വോട്ടെടുപ്പ് നടത്തിയത്. ഇലക്ഷൻ I D കാർഡും ഒരുക്കിയിരുന്നു. എഴുപത്തി അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടർമാർ പതിനഞ്ച് ബൂത്തുകളിലായാണ് വോട്ട് രേഖപ്പെടുത്തിയത്. സ്കൂളിലെ വിവിധ കാഡറ്റുകളും ക്ലബ്ബ് അംഗങ്ങളുമാണ് പോളിംഗ് ഓഫീസർമാരായത്. തെരഞ്ഞെടുക്കപ്പെട്ട school chairperson K Arya, school leader Ali Mubasheer എന്നിവർക്ക് school principal K P Abdul Majeed, head mistress P J Babita എന്നിവർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തെരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട
സി ടു സി ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ
സി ടു സി ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ ആര്യ കെ എന്ന ഞാൻ സ്കൂളിന്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും സ്ഥാപനത്തിന്റെ പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മറ്റ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. സോഷ്യൽ സയൻസ് അധ്യാപകരായ മുഹമ്മദ് മുസ്തഫ, ഗിരീഷ്, ഷമീമ, ഖദീജ ബി, ഷെരീഫ, സരിത, സമീർ ബാബു, വിഷ്ണുരാജ്, ഇസ്ഹാഖ്, ദിവ്യ വേലൂർ, ഷീന നാസർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.